നമസ്കാരം. കേരളം ഭരിക്കുന്ന മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ് നമ്മുടെ ബിനോയ് വിശ്വത്തിൻ്റെ CPI. പക്ഷേ സത്യം പറയട്ടെ, അങ്ങനത്തെ ഒരഹങ്കാരവും ബിനോയ്ക്കും കൂട്ടുകാർക്കും ഇല്ല. കാരണം അഹങ്കരിച്ചിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇടതുമുന്നണി എന്ന് പറഞ്ഞാൽ CPM-ഉം CPM എന്ന് പറഞ്ഞാൽ പിണറായി വിജയനുമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മുടെ ബിനോയ് വിശ്വം വലിയൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി കേസ് ഇടതുമുന്നണിയുടെ വിഷയമല്ലത്രേ. തൊട്ടു പിന്നാലെ പക്ഷേ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, പിണറായി വിജയൻ്റെ പിന്നിൽ CPI ഉറച്ചു നിൽക്കും. അപ്പോൾ പിന്നെ പ്രശ്നമില്ല. നേരെ വീണയുടെ പിറകിലല്ല, കുറച്ച് ഇങ്ങോട്ട് മാറി പിണറായിയുടെ പിറകിൽ നിൽക്കും എന്നേ ബിനോയ് വിശ്വം ഉദ്ദേശിച്ചിട്ടുള്ളൂ. സത്യത്തിൽ ബിനോയ് വിശ്വവും MV ഗോവിന്ദനും MA ബേബിയും ഒക്കെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ മുതിർന്ന നേതാക്കന്മാരോട് എനിക്ക് വലിയ സഹതാപമാണ് തോന്നുന്നത്. കാരണം ഈ അച്ഛൻ്റെ മകളുടെ കൈക്കൂലിയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കാലത്തെ പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കന്മാർ മാധ്യമങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നത് വലിയ കഷ്ടമാണ്. ഇപ്പോൾ പാർട്ടിയിലെ ബുദ്ധിജീവിയായിട്ടുള്ള പുതിയ ജനറൽ സെക്രട്ടറി MA ബേബിയുടെ പ്രസ്താവന വായിച്ച് എനിക്ക് കണ്ണ് നിറഞ്ഞു. വീണ വിജയനെതിരായിട്ടുള്ള കൈക്കൂലി കേസ് അദ്ദേഹം പറയുന്നത് രണ്ടാം വിമോചന സമരത്തിൻ്റെ തുടക്കമാണെന്നാണ്. അതാണ് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഈ കരിമണൽ കമ്പനിക്കാരുടെ കയ്യിൽ നിന്ന് പിണറായി വിജയൻ്റെ മകൾ മാസപ്പടി വാങ്ങി എന്ന് കണ്ടെത്തിയ ആദായ നികുതി വകുപ്പ് രണ്ടാം വിമോചന സമരത്തിന് തുടക്കമിടുകയാണെന്നാണ് പറയുന്നത്. മാത്രമല്ല അദ്ദേഹം പ്രഖ്യാപിച്ചു, വീണയുടെ കൈകൾ ശുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ആദായ നികുതി വകുപ്പിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ്, ആ ബോർഡിൻ്റെ ഉത്തരവ് പുറത്തു വന്ന അന്ന് മുതൽ നമ്മുടെ MV Govindan പറയുന്ന വാചകം ഇങ്ങനെയാണ്: രണ്ട് കമ്പനികൾ തമ്മിലുള്ള പ്രശ്നമാണിത്, അതവർ തീർക്കും. ഈ പരിസ്ഥിതി മലിനീകരണം സൃഷ്ടിക്കുമെന്ന് പരാതിയുള്ളൊരു കമ്പനിയുമായിട്ട് മലിനീകരണ നിയന്ത്രണ വകുപ്പ് കൈവശം വെക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ കരാറിലേർപ്പെട്ടതിൽ പോലും ഗോവിന്ദനും ടീമിനും ആക്ഷേപമില്ല. ആരെങ്കിലും ധാർമ്മികതയെക്കുറിച്ച് ചോദിച്ചാൽ ഗോവിന്ദൻ മാഷ് പറയുന്നത് ഫ്യൂഡൽ ധാർമ്മികതയാണ്. അതെന്ത് ധാർമ്മികതയാണ്? ആ ഫ്യൂഡൽ ധാർമ്മികത പാർട്ടി അംഗീകരിക്കുന്നില്ല.
മാത്രമല്ല, ആ PV ഞാനല്ല എന്ന് വിളിച്ചു പറഞ്ഞ പിണറായി വിജയൻ ഇപ്പോൾ പറയുന്നത് തൻ്റെ മകളായതിനാലാണ് വീണയെ ആരോ വേട്ടയാടുന്നത് എന്നാണ്. വീണയെ ആരാണ് വേട്ടയാടിയത് എന്ന് നമുക്കറിയില്ല. പക്ഷേ കമ്പനിയുടെ ഇടപാടുകളിൽ വ്യക്തത വരുത്താനുള്ള എല്ലാ അവസരവും അവർക്ക് നൽകിയിട്ടും അവർക്കതിന് സാധിച്ചില്ല. അപ്പോൾ അമ്മയുടെ പെൻഷൻ കാശ് ഉപയോഗിച്ച് കമ്പനി തുടങ്ങിയതിൻ്റെ വിശദാംശങ്ങൾ കാണിച്ചാൽ ഈ പുലിവാലൊന്നും ഉണ്ടാകുമായിരുന്നില്ല എന്ന് അച്ഛനും മകളും മറക്കരുത്. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, അന്വേഷണ ഏജൻസികൾ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റും. ആ ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ക്രൈസ്തവ സഹോദരന്മാരുടെ വിശുദ്ധ വാരത്തിനു കൂടി തുടക്കമാവുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ബൈബിൾ ഉദ്ധരിച്ച് പറയട്ടെ, കരച്ചിലും പല്ലുകടിയുമെല്ലാം ഇനി കേരളത്തിൽ ഉയരാൻ പോകുന്ന ദിവസങ്ങളാണ്. വേട്ടയാടലും രക്തദാഹവുമൊക്കെ തിരക്കഥകളിൽ നിറഞ്ഞാടും. നമുക്ക് കാത്തിരിക്കാം. മാസപ്പടി വാങ്ങാത്തവർക്ക് സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ വിഷു കൂടി ആശംസിച്ചുകൊണ്ട് നമസ്കാരം. എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി വിഷു ആശംസ.